ഹായ്, ഞാൻ അഡ്വക്കേറ്റ് പി പി Muneer Manjeri. ഇന്ന് നമ്മുടെ ഈ പംക്തിയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി എന്ന സ്ഥലത്തെ സെയിൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂൾ, അതിനെ സംബന്ധിച്ച് ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മേൽ വിവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ, അനാവശ്യമായ ഒരു വിഷയം എടുത്തിടുകയാണ് സ്കൂൾ അധികൃതർ ചെയ്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഇന്ത്യയിൽ ഭരണഘടന അധിഷ്ഠിതമായ നിയമം, അത് ഏത് നിയമമാണെങ്കിലും ഒരു ഭരണഘടനയെ അനുസരിച്ചാവണം ആ പുതിയ നിയമം, ഏത് നിയമമാണെങ്കിലും. അതായത് പാരന്റ് ആക്ടിനെ ഗണ്ണിക്കുന്ന രീതിയിൽ നിയമം വരാൻ പാടില്ല. പാരന്റ് ആക്ട് എന്നുദ്ദേശിച്ചത് ഇവിടെ ഭരണഘടന എന്ന് തന്നെയാണ്. ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് വരെ ജനങ്ങളുടെ മൗലിക അവകാശത്തെക്കുറിച്ചും മറ്റും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച്, ഈ വിഷയത്തിനെ മറികടക്കുന്ന രീതിയിൽ യൂണിഫോമിറ്റി ആയാലും അല്ലെങ്കിൽ വേറെ സ്കൂൾ തലത്തിൽ വേറെ എന്തെങ്കിലും ആധികാരികത രീതിയിൽ എന്തെങ്കിലും നിയമമോ ശരിക്ക് നടപ്പിലാക്കാൻ പാടില്ലാത്തതാണ്. മേൽ വിഷയത്തിനെ അധികരിച്ച് കർണാടക ഹൈക്കോടതി വിധി പറഞ്ഞതിന്മേൽ സുപ്രീം കോടതി വിശദമായിട്ട് പഠനം നടത്തിക്കൊണ്ട് ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. മേൽ സുപ്രീം കോടതി റൂളിങ്സ്, എഴുപത്തിയഞ്ചോളം പേജുള്ള ഈ rulings, Ayesha Shifa versus State of Karnataka എന്നാണ് കേസിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനാല് അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സുപ്രീം ക്ലോസ് എസ് സി പത്ത് നാൽപ്പത്തി മൂന്ന്. ഇതാണ് റൂളിംഗ്. ഇതിൽ വിശദമായിട്ട് പറയുന്ന ഭാഗം ഞാൻ വായിക്കാം. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ആർട്ടിക്കിൾ പത്തൊമ്പത് clause one clause A, Article twenty one, Article twenty five clause one. ഇതിൽ പറയുന്നു, ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഹിജാബ് റെസ്ട്രിക്ഷൻസ്. ആ ഭാഗത്ത് പറയുന്നത്, wearing a hijab should should be simply a matter of choice.
hyphen it may or may not be a matter of essential religious practice, but it still is a matter of conscience, belief and expression. പിന്നീട് വ്യക്തമായിട്ട് പറയുന്നു, if she want to wear hijab even inside her class room, she cannot be stopped. വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഈവൻ എ ക്ലാസ് റൂമിലാണെങ്കിൽ പോലും ഹിജാബ് ധരിക്കുന്നതിന് യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. ഇത് ഈ വിധിപ്പകർപ്പിൽ ഏറ്റവും അവസാനമായിട്ട് ഒരു കൺക്ലൂഡ് ചെയ്തിട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട്. കണ്ടന്റ് എൺപത്തിനാലിലാണ് പറയുന്നത്. അതിൽ എ ബി സി എന്ന ഭാഗത്ത് സി എന്ന ഭാഗം നമുക്കൊന്ന് നോക്കാം. There shall be no restriction on the wearing of hijab anywhere in school and college in Karnataka. ഇതിൽ കർണാടക എന്നാണ് പറയുന്നത്. ഇൻ കർണാടക, കർണാടകയിലെ സ്കൂളത്തെ കാര്യമാണ് ഇതിൽ പറയുന്നത്. പക്ഷേ ഇത് സുപ്രീം കോടതി, കർണാടക ഹൈക്കോടതി വിധി പറഞ്ഞതിന്മേൽ ഉള്ള ഫൈനൽ വിധിയാണ്. സുപ്രീം കോടതി കോടതി വിധിച്ച ഫൈനൽ വിധിയാണ് ഇത്. എല്ലാ രാജ്യക്കാർക്കും, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനക്കാർക്കും ബാധകമാണ്. അതിൽ യാതൊരു തർക്കവും ഉന്നയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ രാജ്യത്ത് ഭരണഘടന പുലരണം, അതേപോലെ തന്നെ മതേതരത്വവും അതിൻ്റെ ഭംഗിയാണ്, അത് നഷ്ടപ്പെടുത്തിക്കൂടാ. ഈ ന്യൂജൻ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്നത് തന്നെ നമ്മുടെ നാട്ടിന് അപമാനമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ. കേരളത്തിൽ ഇത് ഉയരാൻ തന്നെ പാടില്ലായിരുന്നു. എന്തിനുപരി ഈ വിഷയത്തിൽ ആ സ്കൂൾ അധികൃതർ തന്നെ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടാണ് മുന്നിൽ നിൽക്കുന്നത്. അവരാണ് ഈ പറയുന്നത് എന്നതൊരു വിരോധാഭാസം തന്നെയാണ്. ഏതായാലും കൂടുതൽ ചർച്ചയിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ ഹിജാബ് വിവാദത്തിൽ അത് ഒഴിവാക്കാമായിരുന്നു. ഹിജാബ് വിവാദം ഇന്ത്യൻ ഭരണഘടന, ഹിജാബ് ഉപയോഗിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മതസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് യൂണിഫോമിറ്റിയെ ലംഘിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ പങ്ക്തിയിലൂടെ എനിക്ക് നിങ്ങൾ മുന്നിൽ അവതരിപ്പിക്കുവാനുള്ളത്. സാധാരണ കേരളത്തിലും ഇന്ത്യയിലും മുസ്ലിം സ്ത്രീകൾ തലയിൽ ധരിക്കുന്ന തട്ടം അത്രയേ ഉള്ളൂ. ഹിജാബ് എന്നത് അറബിയിൽ അറബിവൽക്കരിക്കുമ്പോൾ വരുന്ന ഒരു അറബി വേർഡിനോടുള്ള ഒരു പ്രത്യേക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള താല്പര്യക്കാർ ആക്കുന്ന ഒരു സംഭവം അത്രേ ഇതിനൊക്കെ അർത്ഥം വെക്കേണ്ടതുള്ളൂ. ഇവിടെ ഇതിന് യാതൊരു പ്രസക്തിയുമില്ല. ഈ ഒരു താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു വിവാദങ്ങൾക്കോ ഇവിടെ ജനങ്ങൾ വില കൽപ്പിക്കുകയുമില്ല എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഉണർത്താൻ ഉദ്ദേശിക്കുകയാണ്. ഹിജാബിനെ കുറിച്ചുള്ള ഇന്നത്തെ ഈ വിവരണം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് നേരിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ ഫോൺ വഴി ബന്ധപ്പെടുകയോ മറ്റോ നിങ്ങൾ ചെയ്യാവുന്നതാണ്. വിശദീകരിച്ച് ഇതിനെ അധികരിച്ച് കൂടുതൽ ചർച്ചയോ മറ്റുള്ളതോ ആവശ്യമെങ്കിൽ പിന്നീടൊരു ദിവസമാവാം. ഏതായാലും ഇന്നത്തേക്ക് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിട പറയുകയാണ്. ജയ് ഹിന്ദ്.